Hi hello welcome or welcome back to my channel. ഇന്ന് നമുക്ക് ബിഗിനേഴ്സിനായിട്ടുള്ള ഒരു step by step makeup tutorial കണ്ടാലോ? എന്നാ വായോ. ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ആയിട്ടുള്ള കാര്യമാണ് ഫേസ് വാഷ്. അതിനുശേഷം നല്ലൊരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യണം. ഞാനിതൊരു ടു ഇയറായി യൂസ് ചെയ്യുന്നു. ശരിക്കും ഈ ഫൗണ്ടേഷനും കൺസീലറും ഒക്കെ അപ്ലൈ ചെയ്യുന്നേക്കാൾ മുന്നേ ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഫേസ് നല്ല ഫ്ലോലെസ്സും നല്ല സ്മൂത്തി ആയിട്ടിരിക്കാനും ഹെൽപ്പ് ചെയ്യും. അതിനുശേഷം നമ്മൾ ലിപ് ബാം അപ്ലൈ ചെയ്യണം. നമ്മൾ നേരത്തെ ഫസ്റ്റ് സ്റ്റെപ്പിൽ തന്നെ ലിപ് ബാം അപ്ലൈ ചെയ്യുമ്പോഴേ ലേറ്റർ, അതായത് എൻഡ് ഓഫ് the മേക്കപ്പിൽ ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്യുമ്പോൾ ഒരു സ്മൂത്തി എഫക്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. Next sunscreen. എൻ്റെ അടുത്തിപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് നൈറ്റാണ് മഴയാണ് ആ ടൈമിലൊക്കെ സൺസ്ക്രീൻ യൂസ് ചെയ്യേണ്ട ആവശ്യമുണ്ടോയെന്ന്. ഓഫ് കോഴ്സ് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ഫോൺ യൂസ് ചെയ്യുന്ന ആൾക്കാരല്ലേ. അപ്പോൾ അതിൽ നിന്ന് വരുന്ന ലൈറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ഫേസ് ഡിമ്മാക്കാനുള്ള ചാൻസസ് ഉണ്ട്. ഓക്കെ, അതിനുശേഷം നമ്മൾ പ്രൈമർ അപ്ലൈ ചെയ്യുക. ഞാനിവിടെ ബ്ലൂ ഹെവൻ്റെ പ്രൈമറാണ് യൂസ് ചെയ്യുന്നത്. അതൊരു ട്രാൻസ്പെറൻറ്റ് കളറിലായിരിക്കും പ്രൈമർ വരുന്നത്. അത് ഫസ്റ്റ് ബേസ് ആയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ മെയിനായിട്ട് ഈ പ്രൈമറും സൺസ്ക്രീനും അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ഫുൾ ഹാൻഡ് നമ്മുടെ ഫേസിൽ ഓവർ ചെയ്ത് നിൽക്കുന്ന രീതിക്കല്ല അപ്ലൈ ചെയ്യേണ്ടത്. By the use of the fingers വെച്ചിട്ട് യൂസ് ചെയ്തിട്ട് വേണം അതിൻ്റെ ആപ്ലിക്കേഷൻ. അതിനുശേഷം കൺസീലർ അപ്ലൈ ചെയ്യണം. കൺസീലർ മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ മൊ കണ്ണിന് ചുറ്റുമുള്ള ഡാർക്ക് സർക്കിൾസ്, മുഖത്തുള്ള എന്താ പാടുകൾ, കുരുക്കൾ വന്ന് പോയിട്ടുള്ള കറുത്ത സ്പോട്ട്സ്, അതെല്ലാം ഒന്ന് ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും കൺസീലർ യൂസ് ചെയ്യുന്നത്. എനിക്കിവിടെ കംഫർട്ടബിൾ ഫിംഗേഴ്സാണ്, അതുകൊണ്ടാണ് ഞാൻ ഫിംഗർ യൂസ് ചെയ്തിട്ട് ചെയ്യുന്നത്. ആക്ച്വലി ഈ പിമ്പിൾ പിമ്പിളിൻ്റെയൊക്കെ മാർക്കുള്ളിടത്ത് നമ്മൾ ടാപ്പ് ചെയ്ത് കൊടുക്കുകയേ ചെയ്യാവുള്ളൂ. അവിടെ ഇങ്ങനെ സ്മജ് ചെയ്യരുത്. അതിനുശേഷം അല്ലാതെ വരുന്ന ഏരിയയിൽ നമുക്ക് പയ്യെ പയ്യെ സ്മജ് ചെയ്യാം. എന്നാലും ഇങ്ങനെ ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം ഇതൊരു ബേസായിട്ട് നമ്മൾ ഇടുന്നൊരു കാര്യമല്ലേ. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഫൗണ്ടേഷൻ. ഇത് ഫൗൺസീലർ എന്ന് പറയുന്നൊരു ഫൗണ്ടേഷനാണ്. ഞാൻ ഇവിടെ നിന്ന് മേടിച്ചതാണ്. അത് നമ്മുടെ സ്കിൻ ടോൺ എന്താണോ ആ സ്കിൻ ടോൺ അനുസരിച്ച് വേണം നമ്മൾ മേടിക്കാൻ. നമ്മൾ പണ്ടൊക്കെ ഫെയർ ആൻഡ് ലവ്ലി ഒക്കെ ഇട്ടുകൊണ്ടിരുന്ന് ഓർക്കുന്നുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ മുഖം നിറച്ച് ഇങ്ങനെ കുത്തു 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 പോലെ ഇട്ടിട്ട് അതൊന്ന് സ്മജ് ചെയ്യും. അങ്ങനെയായിരുന്നു ഫെയർ ആൻഡ് ലവ്ലി ഇടുന്നത്. അത്രയും സ്മജ് ചെയ്യേണ്ട കാര്യമില്ല. ഒത്തിരി ഇപ്പോൾ വാരിക്കോരിയൊക്കെ ഇടുവാണെങ്കിൽ എനിക്ക് പേഴ്സണലി ഭയങ്കര പൗഡറി ഫേസൊക്കെ ആയിട്ടായിരിക്കും തോന്നുന്നത്. പിന്നെ ഒരു കുഞ്ഞ് ടിപ്പ് പറഞ്ഞു തരട്ടെ. ആദ്യം നമ്മൾ ലിപ്സ്റ്റിക്കിന് ഇടുന്നതിന് മുന്നേ പ്രയറായിട്ട് ഒരു ലിപ് ബാം യൂസ് ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ഫൗണ്ടേഷൻ ജസ്റ്റ് ലിപ്പിൻ്റെ മുകളിൽ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ചാൽ നല്ലൊരു ഫിനിഷിങ് ലുക്ക് കിട്ടും when we are applying lipstick on your lips.
അതിനുശേഷം ഒരു I shadow select ചെയ്യുക. ഞാനിവിടെ ഒരു ബ്രിക്ക് റെഡ് കളറാണ് I shadow select ചെയ്തേക്കുന്നത്. പിന്നെ മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യേണ്ടത് I shadow ഇടുമ്പോൾ കണ്ണ് തുറക്കുമ്പോൾ ഒരു ലൈൻ നമ്മൾ കാണുമല്ലോ, അവിടം വരെ നമ്മൾ ഇടാവുള്ളൂ. അതിനുശേഷം ലോവർ ഐലിഡിലൂടെ ആ ഒരു ചെറിയൊരു ഷെയ്ഡ് ഇടുന്നത് കുറച്ചുകൂടെ ഐ കുറച്ചുകൂടെ അട്രാക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതിനുശേഷം ഐലൈനർ യൂസ് ചെയ്യുക. എനിക്ക് തോന്നുന്നു എല്ലാ ഗേൾസിൻ്റെയും ഒരു വൺ ടാസ്ക് എന്ന് പറഞ്ഞാൽ ഒരു കണ്ണിൽ എഴുതിയ പോലെ തന്നെ മറ്റേ കണ്ണിലും ഇതിപ്പോൾ ടെയിലിട്ടാണ് എഴുതിയെങ്കിൽ അല്ല അതുപോലെ തന്നെ വെക്കുക എന്നുള്ളത്. ഞാൻ യൂഷ്വലി എഴുതുമ്പോൾ ഒരു കണ്ണിൽ ചിലപ്പോൾ വലുതായിരിക്കും, മറ്റേ കണ്ണിൽ ചിലപ്പോൾ ചെറുതായിരിക്കും. യൂഷ്വലി എപ്പോഴും അങ്ങനെയാണ് വരാറുള്ളത്. ആ പിന്നെ ഞാനാണെങ്കിൽ ലോവർ ലിഡ് എഴുതാനൊരു ഐക്കോണിക്കിൻ്റെ ഒരു കാജൽ എടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള പോലെ എഴുതാം. ഇപ്പോൾ കട്ടിയിലോ കട്ടി കുറച്ചോ അതൊക്കെ ഓരോരുത്തരുടെയും പ്രിഫറൻസ് ആണ്. അതിനുശേഷം ഒരു കേളർ യൂസ് ചെയ്ത് I lashes കേൾ ചെയ്യുക. അതിനുശേഷം വേണം മസ്കാര യൂസ് ചെയ്യാൻ. ഞാനിതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണണേ. പിന്നെ എപ്പോഴും നമ്മളൊരു കണ്ണൊക്കെ എഴുതുമ്പോൾ ജസ്റ്റ് ഒരു കണ്ണ് എഴുതുന്നതും ഒരു കേളർ യൂസ് ചെയ്തിട്ട് ഒരു മസ്കാര ഇട്ടിട്ടുള്ളൊരു ഐ ലുക്കും രണ്ടും രണ്ടാണ്, എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും. അതിനുശേഷം നമ്മളൊരു ഹൈലൈറ്റർ യൂസ് ചെയ്യുക. അതിനുശേഷം ഞാനാണെങ്കിൽ ഇവിടെ മാർസിൻ്റെ ഇലുമിനേറ്റി ബേസ് പ്രൈമറാണ് യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു വീഡിയോയും ഞാൻ ഇട്ടിട്ടുണ്ട്, അപ്പോൾ പോയി കാണണം കേട്ടോ. എപ്പോഴെപ്പോഴും ഞാനിങ്ങനെ പറയത്തൊന്നുമില്ല. മെയിനായിട്ട് നമ്മൾ ഹൈലൈറ്റർ യൂസ് ചെയ്യുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ഫേസിൽ നാച്ചുറലായിട്ട് ചില പോയിൻ്റ് ഓഫ് ഫേസസിൽ ഒരു ഗ്ലോ, നാച്ചുറൽ ഗ്ലോ കാണും. അതൊന്ന് ഹൈലൈറ്റ് ചെയ്ത് പിടിക്കാനാണ് നമ്മൾ ഹൈലൈറ്റർ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ മൂക്കിൻ്റെ അറ്റത്ത്, കവിളത്ത്, എനിക്ക് ഹൈലൈറ്ററൊക്കെ യൂസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു ഗ്ലോയി ഫിനിഷിംഗ് ഒക്കെ നമുക്ക് കിട്ടും, സൂപ്പറാണ്. നിങ്ങൾക്ക് എത്രമാത്രം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല, എന്നാലും ആ ഇതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ ഔട്ട്ഫിറ്റ്. ആക്ച്വലി ഇന്നൊരു ബ്രൈഡ് മെയ്ഡായിട്ട് പോവാനാണ്. അപ്പോൾ ഇതാണ് ഞാൻ ഔട്ട്ഫിറ്റ് എടുത്തത്. അതിന് ചേർന്ന ഒരു ചോക്കറും ഒരു കുഞ്ഞൊരു കമ്മലും സെലക്ട് ചെയ്തു. അതിനുശേഷം ആസ് യൂഷ്വൽ പോലെ ഒരു ലിപ് ലൈൻ ചെയ്യുക. അതിനുശേഷം ഒരു സ്യൂട്ടബിളായ ഒരു ലിപ്സ്റ്റിക് ഇടുക. ഞാനിവിടെ ലോറിയലിൻ്റെ ലിപ്സ്റ്റിക്കാണ് ഇടുന്നത്. നല്ലപോലെ ലോങ് ലാസ്റ്റിംഗ് ആണ്. പക്ഷെ മെയിൻ കാര്യം ഇതൊന്ന് ഇട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യുക. അതിന് ശേഷമായിരിക്കും ആ ഒരു ഇതറിയാൻ പറ്റുന്നത്. പിന്നെ നല്ല ചുണ്ട് നന്നായിട്ട് എറിച്ച് നിൽക്കണം, അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവർ, നല്ല റെഡ് ഷെയ്ഡൊക്കെ ചൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഇതൊരു ബെറ്റർ ഓപ്ഷൻ ആയിരിക്കും. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ഔട്ട്ഫിറ്റ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു കളർ തീമുണ്ട്. ഞങ്ങളെല്ലാവരും ബ്ലാക്കും ബ്രൈഡ് മാത്രം റെഡും, അങ്ങനെ ഒരു കോംബോ ആണ് ഞങ്ങൾ സെലക്ട് ചെയ്തേക്കുന്നത്. പിന്നെ ആ ഇപ്പോൾ പോവാറായി, ടൈം ആയിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എടുത്ത ഒരു വീഡിയോ ആണിത്. പിന്നെ ഇതാണ് എൻ്റെ കംപ്ലീറ്റ് ലുക്കെന്ന് പറഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻസിലൂടെ പറയുക. അപ്പോൾ tata, bye bye, see you. Okay.